അയ്യോ, ഇനി ഇതെന്ത് ചെയ്യും? Welcome back dears. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. വീക്കെൻഡ് ആട്ടോ, ശനിയാഴ്ച. അങ്കുന് സ്കൂളിൽ പോകണം, രാക്കയ്ക്ക് ഓഫീസില്ല, പതിവ് പോലെ തന്നെ. അങ്ങനെ അങ്കുനെ വിട്ടിട്ട് ദേ ഇവിടെ നല്ല തണുപ്പാ, നല്ല ഫോഗും കാര്യങ്ങളൊക്കെയാ. പതിവ് പോലെ 5:45 കഴിഞ്ഞപ്പോൾ കിച്ചണിലെത്തി. 6:19, 12 ഡിഗ്രിയാണ് രാവിലത്തെ ഇവിടുത്തെ ടെമ്പറേച്ചർ. അങ്കുന് ടിഫിനിൽ ഞാൻ കൊടുത്തുവിട്ട ദോശയാ. തലേ ദിവസം ഉച്ചയ്ക്ക് അരച്ച് വെച്ച മാവ ചെറുതായിട്ടൊന്ന് പൊങ്ങിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ദോശയായിട്ട് ചുട്ടു. ഇനി ഉച്ചയാവണം കുറച്ചും കൂടെ നന്നായിട്ട് പൊങ്ങാൻ, എങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ ദേ പെട്ടെന്ന് അങ്ങ് ചുട്ടെടുക്കുക. ചെറിയ ചെറിയ കുട്ടി കുട്ടി നമ്മുടെ ബേബി ദോശയാസായിട്ട് കുറച്ച് നെയ്യും കൂടെ ഒക്കെ തൂവിയിട്ട് ഇതങ്ങ് ടിഫിനിൽ വെക്കാം. പിന്നെ കുറച്ച് കടലക്കറി ഫ്രിഡ്ജിൽ ഇരുന്നത് നന്നായിട്ടൊന്ന് ചൂടാക്കി അതും കൂടെ വെച്ച് കൊടുക്കാം. ഇപ്പം മാവൊക്കെ തലേദിവസം നേരത്തെ അരച്ച് വെച്ചാലേ പിറ്റേ ദിവസം ആ സമയമാകുമ്പം ഒരുവിധമെങ്കിലും ഒന്ന് പൊങ്ങത്തുള്ളൂ. പിന്നെ അതേ നട്ട്സ് വെച്ച് കൊടുത്തു, ഡേറ്റ്സ് വെച്ച് കൊടുത്തു. പിന്നെ ടിഫിനൊക്കെ പാക്ക് ചെയ്തു. ഇവിടുത്തെ ഫോഗെന്ന് പറഞ്ഞാൽ 2-3 ദിവസമായി വെയിൽ തന്നെ വന്നിട്ട് ഇങ്ങനെ മൂടി നിൽക്കുക, കൂടെ പെട്ടെന്നൊരു തണുപ്പ് കൂടുതലായിരുന്നു. അതിൻ്റേതായ ഒരു അസ്വസ്ഥത ഞങ്ങൾക്ക് എല്ലാം ഉണ്ട് കേട്ടോ. അങ്കു രാവിലെ എഴുന്നേറ്റ് റെഡിയാക്കിയിട്ട് ബാഗും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒറ്റ കിടപ്പാ സോഫയിൽ ഉറങ്ങുക. അവൻ ഉറക്കം തൂങ്ങി കിടക്കുകന്നേ. തണുപ്പല്ലേ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആണല്ലോ. നമ്മുടെ നാട്ടിലൊക്കെ എന്ത് സുഖമല്ലേ, ഒരു പ്രശ്നമില്ല. മഴയത്ത് നമുക്ക് അപ്പം തന്നെ ഒരു ചെറിയ മടി വരും. അപ്പം ഇന്ന് ആലോചിച്ച് നോക്കിയേ ഈ ഫോഗിൽ. പിന്നൊരു കാര്യമുണ്ട്, നമ്മളെല്ലാം അഡ്ജസ്റ്റ് ചെയ്യണം. മഞ്ഞ് വീഴുന്ന സ്ഥലങ്ങളിലും കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്നുണ്ട്. അപ്പം നമുക്ക് ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്താൽ പിള്ളേരതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും. ഇതേ പുറത്ത് കണ്ടോ, നല്ല മൂടൽ മഞ്ഞ. തണുപ്പും ഞാൻ പറഞ്ഞ പോലെ തന്നെ, ഞാൻ പറഞ്ഞല്ലോ 15 ഡിഗ്രി താന്നു. പെട്ടെന്നുള്ളൊരു ഡിപ്പായിരുന്നു. ഒരു 28-29 ഡിഗ്രിയിൽ നിന്നത് ഒരു 15 ഡിഗ്രി താഴുകയെന്ന് വെച്ചാൽ ശരിക്കും നമ്മളെയൊക്കെ അഫക്റ്റ് ചെയ്യത്തില്ലേ. അവൻ പോവാൻ നേരത്തെ ആ സമയം 7:03, 7:15 വണ്ടി വരും, 13 ഡിഗ്രി. എന്നാലും പോയേ പറ്റത്തുള്ളൂ. എല്ലാ പിള്ളേരും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് ശരിക്കും കാണാൻ പോലും പറ്റത്തില്ല അവൻ പോകുന്നേ. അവന് കുറച്ച് ആമയെ പോലെ ഇങ്ങനെ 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 പോവുക. പിന്നെ 2 ടൈപ്പിലെ യൂണിഫോം ഉണ്ട് അവർക്ക്. ഒന്ന് സ്പോർട്സും അല്ലാതെ നോർമൽ യൂണിഫോമും. വർഷത്തിൽ അങ്ങനെ നമ്മൾ 4 ടൈപ്പ് യൂണിഫോമാണ് വാങ്ങേണ്ടത്. ഇതിപ്പോൾ കുറച്ചും കൂടെ കട്ടിയുള്ളതാണ്, ചൂടാകുമ്പോൾ കുറച്ചും കൂടെ കോട്ടൺ ആകും. അവനെ ശീലമാവും, പിള്ളേർക്ക് ശീലം. അത് മസിൽ വന്നത് തൂക്കി തൂക്കി. തണുപ്പ് കൂടുമ്പോൾ, അതായത് കുറച്ചും കൂടെ ഒരു ഡിസംബർ ജാനുവരി ഒക്കെ ആകുമ്പോൾ കൂടുവാണെങ്കിൽ തെർമൽസും കാര്യങ്ങളൊക്കെ ഇട്ടാൽ അവർക്ക് ആവശ്യത്തിനുള്ള പ്രൊട്ടക്ഷൻ അതിൽ നിന്ന് കിട്ടും. പിന്നെ സോക്സും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ടല്ലോ. അങ്ങോട്ടും അങ്ങോട്ടും ചെല്ലുമ്പോൾ ഇനി തൊപ്പിയും അതൊക്കെ വെച്ച് കൊടുക്കും. അമ്മയടുത്ത് ഞാൻ ഇറങ്ങണ്ടെന്ന് പറഞ്ഞിട്ടും അമ്മ അതേ സൈഡിൽ കൂടെ നടക്കും, ഇവിടെ മഞ്ഞില്ലെന്ന്. പക്ഷെ അമ്മയ്ക്ക് അറിയത്തില്ല, ദൂരെ നിന്ന് നോക്കുമ്പോൾ ഇവിടെ മഞ്ഞുള്ള കാര്യം. നമ്മൾ അങ്ങോട്ട് നോക്കുന്ന പോലെ തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോഴും അല്ലേ. തലേദിവസം ഉച്ചയ്ക്ക് അരച്ച് വെച്ച മാവാണ്ടോ, ഒരുവിധം പൊങ്ങിയിട്ടുണ്ട്. ദോശ നമുക്ക് ചുട്ടെടുക്കാം. ഇഡ്ഡലിക്കും കുഴപ്പമില്ല കേട്ടോ. ഇനി അങ്ങോട്ടും അങ്ങോട്ട് ചെല്ലുമ്പോൾ ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഇതെന്താണെന്ന് നിങ്ങളൊന്ന് ഗസ് ചെയ്യുക. വേറൊന്നുമല്ല, നമ്മുടെ തേങ്ങാ ചട്നിയാണ്. തേങ്ങ അരച്ചപ്പോൾ ഈ രീതിയിലായി. രാഖ ഇന്ന് ഓഫീസിൽ പോകണ്ടല്ലോ, അപ്പോൾ രാഖയ്ക്ക് ചട്നി വേണമെന്ന് നിർബന്ധമാണ്. ഞാൻ പറഞ്ഞു തക്കാളി ചട്നിയോ സാമ്പാറോ ചട്നി തന്നെ വേണം ദേ ഈ കളറിൽ. എന്തായാലും വലിയ കുഴപ്പമില്ല. അമ്മ ദേ പൊടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് ഞാൻ ദോശ ഇട്ട് കൊടുക്കുക. പക്ഷെ അമ്മ പറഞ്ഞു ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പൊടിയിൽ എണ്ണ ഒഴിക്കണ്ട, കുറച്ച് ചട്നി സൈഡിലോട്ട് ഒഴിച്ചാൽ അമ്മ കഴിച്ചോളാം എന്ന് പറഞ്ഞു. രാഖയ്ക്ക് പിന്നെ ഓക്കെ ആന്ന് പറഞ്ഞു. ഞാൻ അതേ പറഞ്ഞു, ഇപ്പം ചട്നി ഇത്ര ശരിയല്ല, നമ്മൾ ചൂടുവെള്ളം അഥവാ ഒഴിക്കുവാണെങ്കിലുണ്ടല്ലോ ആ തേങ്ങയുടെ ടേസ്റ്റും കൂടെ അങ്ങ് പോകും. അപ്പം ഞാൻ അരച്ചിട്ട് ലൈറ്റ് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു, അപ്പം തന്നെ ആ തേങ്ങയുടെ ടേസ്റ്റ് പോകും. അപ്പം എന്തായാലും ചട്നി എന്ന് പറഞ്ഞ് കഴിക്കാം. ഞാൻ കുട്ടി ദോശയും പൊടിയും എനിക്കിതാ ഇഷ്ടം കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈഫ് മാറുക മാറുക എന്ന് വെച്ചാൽ 6 മാസം ചൂടായിരുന്നു, 4 മാസം തണുപ്പ്, 2 മാസം മഴക്കാലം. അപ്പോൾ ഓരോ സമയങ്ങളിലെ മാറ്റങ്ങളും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ അങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ ട്രോളുക. എല്ലാ മാറ്റവും നമ്മൾ ഉൾക്കൊള്ളണം, അഡ്ജസ്റ്റ് ചെയ്യണം. അതാണ് ലൈഫ് അല്ലേ? നമ്മുടെ CC പ്ലാന്റിൻ്റെ കാര്യം ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ചില്ലേ. ഇതേ പുതിയ ബഡ് വരുന്നുണ്ട്. വെള്ളം പിന്നെ ഞാൻ ഒഴിച്ചില്ല. ആ ബഡ് വരുന്ന സന്തോഷത്തിനൊരു തുള്ളി കാണിച്ചു കൊടുത്തേ ഉള്ളൂ. ഒരുപാട് വെള്ളം ഒഴിച്ച് സ്നേഹിച്ചാൽ അത് നശിച്ചു പോകും. പിന്നെ അലങ്കാരപ്പനയ്ക്ക് 2-3 ദിവസം കൂടുമ്പോൾ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ. ഇപ്പോൾ വെയിലധികം ഇല്ലാത്തതുകൊണ്ട് എനിക്ക് എന്താകും എന്നൊരു ആശങ്കയുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്, അത് ഇങ്ങനെയൊക്കെ തളിച്ചൊക്കെ അതിൻ്റെ മൂട്ടിലോട്ട് ഒഴിച്ചു കൊടുത്താൽ അതെങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് വളർന്നോളൂ. Lunch ഇനായിട്ട് അങ്കു സ്കൂളിൽ പോകുന്നതിന് മുന്നേ അമ്മയെടുത്ത് പറഞ്ഞു, അമ്മു എനിക്ക് ഇന്നും കൊഞ്ച് റോസ്റ്റ് വേണേന്ന്. അവന് അമ്മയുടെ കൊഞ്ച് റോസ്റ്റ് ഒത്തിരി ഇഷ്ടം. അപ്പോൾ അമ്മ അവന് വേണ്ടി കൊഞ്ച് റോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ദേ ഈ കറി, അരപ്പെന്തോ തേങ്ങ,
നമ്മൾ മീൻകറിയുടെ അരപ്പ്, ശകലം ഉലുവ, മല്ലിപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾ.
ഇതേ പച്ചക്കറികളൊക്കെ ഇട്ടിട്ട് തേങ്ങ അരച്ചിട്ട് വറുത്തിട്ട് ഒരു കറിയാട്ടോ. അമ്മ ഉണ്ടാക്കുമ്പോൾ ആ ടേസ്റ്റ് വേറെ, എനിക്കിങ്ങനൊന്നും ഉണ്ടാക്കാൻ പറ്റത്തേ ഇല്ല. ട്രൈ ചെയ്താൽ ആ ടേസ്റ്റ് കിട്ടത്തില്ല. പിന്നെ കൊഞ്ച് റോസ്റ്റ്, പപ്പടവും കാച്ചി, ഇതുപോരെ. അമ്മയ്ക്ക് ഈ കൊഞ്ച് റോസ്റ്റ് ഒന്നും വേണ്ട. അമ്മയ്ക്ക് അതും കുറച്ച് നെല്ലിക്ക അച്ചാർ അമ്മ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ അതേ ചോറും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നെല്ലിക്ക പുഴുങ്ങിയിട്ടേക്കോ, കുറച്ച് ഉപ്പൊക്കെ ഇട്ട് പുഴുങ്ങി അത് ആറിയതിന് ശേഷം ദേ ഇങ്ങനെ അമ്മ ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് ആക്കി എടുക്കുന്നുണ്ട്. ഒരു പെട്ടെന്നൊരു അച്ചാർ ഉണ്ടാക്കി വെക്കാനാണ്.
പറിക്കുന്ന സമയം ഒരുപാട് ഇളഞ്ഞാൽ നെല്ലിക്ക കൊള്ളത്തില്ല. ഇത് നല്ല അച്ചാറിൻ്റെ കറക്റ്റ് പരുവം. അത് പറിച്ചിട്ടേ വെച്ചാൽ നിനക്ക് എടുക്കാം, കുറേ നാളെടുക്കാം നമുക്ക്.
അമ്മ എല്ലാ കാര്യങ്ങളും ഭയങ്കര ഫാസ്റ്റായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. നിമിഷം കൊണ്ട് അച്ചാറൊക്കെ ഇട്ടത്. ഞാൻ എത്ര നേരം എടുക്കുമെന്ന് പറയും ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. എനിക്ക് എൻ്റേതായ കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ ആ രീതിയിൽ ചെയ്യും. പക്ഷെ അമ്മ ചെയ്യുന്നത്ര സ്പീഡില്ല. അപ്പം എൻ്റെ കോസ്റ്റ്യൂമൊക്കെ മാറി കേട്ടോ. ഇനി ഫുൾ കൈയും കുറച്ച് കട്ടിയുള്ള ഡ്രസ്സൊക്കെ ഇടണമല്ലോ, തണുപ്പ് വരികയല്ലേ. പിന്നെ നമ്മുടെ സൃഷ്ടിമോള് അങ്കുവിന് സ്പെഷ്യലായിട്ട് കുറേ നാളായിട്ട് വാങ്ങി സൂക്ഷിച്ച് വെച്ച് കൊണ്ടുവന്ന ഗിഫ്റ്റാണ്. അത് നമ്മളെ എൻട്രൻസിൽ, നമ്മുടെ കിച്ചൺ എൻട്രൻസിലെല്ലാം കാണാൻ പറ്റുന്നത് ഇവിടെ തൂക്കിയിട്ടുണ്ടേ. അങ്കുവിൻ്റെ കാല് മുറിഞ്ഞ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ചത് ഇതാട്ടോ. ആ പാൻറ് കീറിയില്ലേ, അവൻ്റെ കാലും മുറിഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇപ്പോൾ ഗോപി സീസൺ തുടങ്ങി. ഗോപി എന്ന് വെച്ചാൽ നമ്മുടെ കോളിഫ്ലവറിൻ്റെ സീസൺ തുടങ്ങിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു ഫസ്റ്റ് സെറ്റാണ് രാക്കെ വാങ്ങി വന്നിട്ടുണ്ട്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ ഇരുന്ന 2 ദിവസമായിട്ട്. അതെടുത്തിട്ട് ഞാൻ വിചാരിച്ചു കുറച്ച് ഗോപി പക്കോട അമ്മയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുക. എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കടലമാവും മൈദയും കോൺഫ്ലവറും അതിൻ്റെ കൂടെ കശ്മീരി ചില്ലിയും കുറച്ച് പെരിഞ്ചീരകവും മഞ്ഞൾപ്പൊടിയും ഉപ്പും കായപ്പൊടിയൊക്കെ ഇട്ടിട്ട് ദേ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഗോപി കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തു. അധികം വേവിച്ചിട്ടില്ല കേട്ടോ, ജസ്റ്റ് തിളപ്പിച്ച വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് അത് ഊറ്റിയിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇതിനി നമ്മൾ ഫ്രിഡ്ജിലൊരു അരമണിക്കൂർ ഒന്ന് ഫ്രീസറിലോട്ട് വെച്ചാൽ ഒന്ന് സെറ്റാവും. എന്നിട്ട് നമുക്ക് എണ്ണയിൽ ഇങ്ങനെ വറുത്ത് വറുത്ത് കോരാം. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എനിക്ക് ഉണ്ടാക്കാനും ഇഷ്ടമാണ്, എനിക്ക് പെട്ടെന്ന് ചെയ്യാനും പറ്റും. ഇപ്പോൾ കുക്കിംഗ് ആണെങ്കിൽ ഓരോരുത്തർക്കും ഓരോ സെക്ഷൻ ഇഷ്ടമല്ലേ. അപ്പോൾ എൻ്റെ ഒരു ഇഷ്ട സെക്ഷൻ എന്ന് വെച്ചാൽ ഇങ്ങനെ ഫ്രൈസും ബേക്കിങ്ങും അതൊക്കെ എനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ അല്ലാതെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ, ഒട്ടും അറിയാതെയല്ല ചില കാര്യങ്ങൾ. പക്ഷേ അമ്മ ഉണ്ടാക്കുന്നത് എനിക്ക് അങ്ങോട്ട് വരില്ല. അതാണ് ഞാൻ നേരത്തെ ആ കറിയുടെ കാര്യം പറഞ്ഞത്. അപ്പോൾ അതേ ഉണ്ടാക്കിയെടുത്തു, അമ്മയ്ക്ക് തന്നെ കഴിക്കാൻ കൊടുക്കാം. അമ്മ എൻ്റെ വ്ലോഗൊക്കെ കാണുമ്പോൾ നാട്ടിലിരുന്ന് നീ അത് ഉണ്ടാക്കിയത് കാണുമ്പോൾ എനിക്ക് കൊതി വന്നു എന്നൊക്കെ പറയും. അപ്പോൾ എന്തായാലും ദേ അമ്മയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുക.
ചൂടാ.
ഇനി കുറച്ച് ഉണ്ടാക്കി വെച്ചാൽ അങ്കു സ്കൂളിൽ നിന്ന് വരുമ്പം അവനും ആവുമല്ലോ. പിന്നെ വൃശ്ചിക 1-ാം തീയതിയാണ് നമ്മുടെ മലയാള മാസം ആരംഭം. അപ്പം ഞങ്ങൾ അമ്പലത്തിലോട്ടൊന്ന് പോകുന്നുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ തൊട്ടപ്പുറത്തുള്ളൊരു പ്ലാന്റ് ഉണ്ട് NTPC ഗവൺമെൻറ്റിൻ്റെ. രാഖേ പറഞ്ഞു നമുക്ക് അയ്യപ്പൻ്റെ അമ്പലത്തിലോ ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിലോ എവിടെയെങ്കിലും പ്ലാൻ ചെയ്യാമെന്ന്. പക്ഷേ എനിക്ക് തിരിച്ച് വരുമ്പോൾ ഫോഗാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടല്ലേ എന്ന് വെച്ചിട്ടാണ് നമ്മൾ NTPCയിലോട്ടാക്കിയത്. എന്തായാലും എനിക്ക് അമ്പലത്തിലൊന്ന് പോയി തൊഴണമെന്നുണ്ടായിരുന്നു. അപ്പം ഇവിടുത്തെ ഒരു കഷ്ടം കാര്യങ്ങളാണെങ്കിലും നമ്മളൊന്ന് പോയി വരുമ്പോൾ മനസ്സിനൊരു സമാധാനമല്ലേ. പിന്നെ തിരിച്ച് വരുമ്പോൾ നമ്മുടെ കോഫി ഹൗസിൽ നിന്ന് ഫുഡും കഴിക്കാം. അങ്ങനെ ദേ എത്തിയിട്ടുണ്ട്. ഇതാട്ടോ അരാവലി കുഞ്ചു കണ്ടോ. അങ്ങനെ നമ്മളകത്ത് കയറിയിട്ടുണ്ട്. ഞാൻ നേരത്തെ ഒത്തിരി പ്രാവശ്യം NTPCക്കകം കാണിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അമ്പലം. എനിക്ക് തോന്നുന്നു അമ്പലവും ഞാൻ ഒരു പ്രാവശ്യം ചെറുതായിട്ടൊന്ന് കാണിച്ചിട്ടുണ്ട് കുറേ നാൾക്ക് മുന്നേ. അപ്പോൾ ഇന്ന് നമ്മുടെ ചന്ദ്രൻ നമ്മളെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അമ്പലത്തിൽ അകത്ത് കയറിയിട്ട് ഞാൻ ഇവിടുത്തെ ഒരു കഷ്ടവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. തിരക്കൊന്നുമില്ല കേട്ടോ, അങ്ങനെയൊന്നും തിരക്കുള്ള ഒരു അമ്പലമല്ല. എന്നാലും വിശേഷ ദിവസങ്ങളിലൊക്കെ ആയിരുന്നു. ശരിക്കും ഗുരുപൂർണിമയുടെ തലേദിവസം വന്നായിരുന്നെങ്കിൽ നല്ല തിരക്ക് കണ്ടായിരുന്നു. ഇന്ന് തിരക്കൊന്നുമില്ല, അതുകൊണ്ട് ആ ഏരിയയിലൊന്നും ആരുമില്ല. ഇവിടെ നമ്മളെപ്പോലെ ടൗൺഷിപ്പും കാര്യങ്ങളൊക്കെ ചുറ്റുമുണ്ടേ. ഞങ്ങൾ എന്തായാലും അകത്ത് കയറി. മെയിനായിട്ട് ശിവനും പാർവതിയും ഗണപതിയും അങ്ങനെയുള്ള കുറേ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സൈഡിൽ ഹനുമാനെ വെച്ചിട്ടുണ്ട്, പിന്നെ കൃഷ്ണൻ്റെ സെപ്പറേറ്റ് ഉണ്ട്, പിന്നെ നമ്മുടെ രാമനെ വെച്ചിട്ടുണ്ട്, പിന്നെ ദേവിയെ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ ഉണ്ട്. ദേ ഹനുമാൻ്റെ മുന്നിൽ കണ്ടോ വലിയൊരു മണി. ഇവിടെ കുറേ ഹനുമാൻ ഭക്തരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ നാട്ടിലെ അമ്പലത്തിലെ പോലെ അല്ല, ഇത് അകത്തോട്ട് കയറി നമുക്ക് തൊടാം, പ്രാർത്ഥിക്കാം, അതിനൊന്നും ഒരു റെസ്ട്രിക്ഷൻസും ഇവിടെ ഇല്ല. ഇവിടുത്തെ പൂജാരി പുറത്ത് രണ്ടുപേരുമായിട്ട് വട്ടം കൂടിയിരുന്ന് സംസാരിക്കുന്നുണ്ട്. നമ്മളുടെ പോലെ അങ്ങനെ ഒന്നുമില്ല. ഇവിടുത്തെ പ്രസാദം എന്ന് പറയുന്നത് എന്തെങ്കിലും സ്വീറ്റ്സോ ഇങ്ങനെ കടല പോലെ ഉണ്ടല്ലോ നമ്മുടെ ചട്നി ദാലിൻ്റെ ഒക്കെ ഈ തൊലിയൊക്കെ ഉള്ള അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ തരുന്നത്. അപ്പോൾ പൂജയും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. കാരണം ഞങ്ങൾ കുറച്ച് ലേറ്റായല്ലോ വന്നപ്പോൾ. അങ്ങനെ തിരിച്ചിറങ്ങി. ബൊഗൈൻവില്ലയുടെ സമയമായിട്ട് ഇവിടെയും കുറേ ചട്ടികളിൽ ദേ ബൊഗൈൻവില്ല നിൽപ്പുണ്ട്.
ലോകം സൃഷ്ടിച്ച
ദേ ചെങ്കല്ല് കളറ്.
അങ്ങനെ അമ്പലത്തിൽ നിന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ ദേ കോഫി ഹൗസിൽ എത്തിയിട്ടുണ്ട്. ഫുഡ് നേരത്തെ വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രാക്കെ പോയി വാങ്ങിച്ചിട്ട് നമ്മൾ വീട്ടിൽ പോയിരുന്ന് കഴിക്കും. ഇവിടെ ഒന്നും ഒരൊറ്റ മനുഷ്യരില്ല. 7, 7:30 ആകുമ്പോൾ ഇതെല്ലാം പൂട്ടിക്കെട്ടും കേട്ടോ. അപ്പുറത്തെ സൈഡിൽ കുറച്ച് കടകളുണ്ട്. അത് എനിക്ക് തോന്നുന്നു 9, 9:30 വരെ കാണും. അല്ലാതെ എല്ലാം ഇവിടെ നമ്മുടെ പ്ലാന്റ് പോലെ അല്ല കേട്ടോ. ഇതിനകത്ത് പോസ്റ്റ് ഓഫീസുണ്ട്, ബാങ്ക് ഉണ്ട്. കാരണം ഇത് ഗവൺമെൻറ്റിൻ്റെ അല്ലേ. അപ്പം നമുക്ക് എന്തെങ്കിലും എൻ്റെ ബാങ്ക് അക്കൗണ്ടൊക്കെ ഞാനിവിടെ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇവിടുത്തെ അഡ്രസ് പ്രൂഫിനും കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു പഞ്ചാബ് നാഷണൽ ബാങ്ക് ഉണ്ട്. പിന്നെ ഞാനിവിടെ പണ്ടൊരു സ്കൂളുണ്ടായിരുന്നു, അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ തുറന്നു തന്ന അക്കൗണ്ടാണ് ശരിക്കും സത്യം പറഞ്ഞ ആ അക്കൗണ്ട്. പകല് ഞാൻ വന്നപ്പോൾ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇനി വേറൊരു ദിവസം വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ അമ്പിളിയമ്മ നമ്മളെ നോക്കി ഇന്നും ചിരിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. രാക്കെ ഫുഡ് വാങ്ങി വന്നു. വേറൊന്നുമല്ല, ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു, അഫ്ഗാനി ചിക്കൻ വാങ്ങിച്ചു, ബട്ടർ റൊട്ടി വാങ്ങിച്ചു, ചില്ലി ഗോബി വാങ്ങിച്ചു, മുട്ട റോസ്റ്റ് വാങ്ങിച്ചു. ഇവിടുത്തെ ടേസ്റ്റ് നമ്മുടെ അവിടുത്തെ ടേസ്റ്റ് പോലെ അല്ല. കോഫി ഹൗസിലെ ടേസ്റ്റ് ശരിക്കും നാടൻ ഒരു ടേസ്റ്റും കൂടെ നമുക്ക് ഫീൽ ചെയ്യും. വല്ലപ്പോഴും ഒക്കെ ഇവിടെ വന്ന് വാങ്ങാറുണ്ട്. പിന്നെ നല്ല ചൂട് മസാല ദോശയും കാപ്പിയൊക്കെ കുടിക്കണമെങ്കിൽ ഇവിടെ വന്നിരുന്ന് കഴിക്കുന്ന ഒരു ആംബിയൻസാണ് വേറെയാ. നമ്മുടെ നാട്ടിലെ ശരിക്കും മലയാളീസാണ് ഇതിനകത്ത് വർക്ക് ചെയ്യുന്നത്, കുറേ പേരുണ്ട്. പിന്നെ നമ്മളിതേ തിരിച്ചു പോകുമ്പോൾ ഇവിടെ CISF ഗവൺമെൻറ്റിൻ്റെ അല്ലേ, അവരാ ഇവിടെ കൂടുതലും വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ അപ്പുറത്തെ പ്ലാന്റ് ആണെന്ന് പറഞ്ഞിട്ട് ഈ സമയത്ത് കയറ്റി വിട്ടാട്ടോ. നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. ദേ കിച്ചണിൽ എത്തിയിട്ടുണ്ട്. സൺഡേ ആണ്. ചായ ആദ്യം തിളപ്പിക്കുന്നുണ്ട്. പിന്നെ സാമ്പാറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ മാവ് കൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കാം. ഞാൻ പുറത്ത് തന്നെ വെച്ചിരുന്നു, ഫ്രിഡ്ജിൽ വെച്ചിരുന്നില്ല. അപ്പം നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലിക്ക് പറ്റിയൊരു മാവായിട്ടിരിക്കുക. ഞാൻ സാമ്പാറും എല്ലാ പച്ചക്കറിയും പരിപ്പും ഒക്കെ ഇട്ടിട്ട്, പരിപ്പ് സാമ്പാറാട്ടോ. കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പരിപ്പില്ലാത്ത സാമ്പാർ കാണിച്ചില്ലേ. പിന്നെ മല്ലിയിലേക്ക് ഇട്ടിട്ട് വറുത്തിട്ടു. സാമ്പാർ റെഡിയായി. ഇഡലിയും കോരി ഒഴിച്ചു. അപ്പോൾ നമുക്ക് ചൂടോടെ ഇഡലിയും സാമ്പാറും കഴിക്കാം. എല്ലാവരും ഉണ്ട്. അപ്പോൾ ഒരുമിച്ചിരുന്ന് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഓരോ സെറ്റ് ഇഡലി ഇതാ ആദ്യത്തെ തുറന്നിട്ടുണ്ട്. സാമ്പാറും റെഡി ആയിട്ടുണ്ട്. അച്ഛനും മോനും പതിവ് പോലെ കളിയാണേ.
I make you tired.
അവർക്ക് പിന്നെ വെറുതെ ഇങ്ങനെ ഗുസ്തി പിടിച്ചോണ്ടിരിക്കണം കേട്ടോ. പരസ്പരം കണ്ടാൽ അങ്ങോട്ടോടും ഇങ്ങോട്ടോടും ഗുസ്തി, അടി, ഇടി. അമ്മയും അങ്കും കൂടെ പുറത്തു പോയി പറിച്ചുകൊണ്ട് വന്ന കാര്യം ഞാൻ കാണിച്ചു തരാവേ.
ഓറഞ്ച് വേണം.
ഓറഞ്ച് കാണിച്ചേ.
ഇത് ഓറഞ്ച്.
ആ, ഇത് ഓറഞ്ചാ. ആ, ഇത് ഓറഞ്ചാ.
ഇനി ഒന്നുകൂടെ ഉണ്ടോ ഓറഞ്ച്?
ഇതെല്ലാം നാരങ്ങയുടെ വകഭേദങ്ങൾ.
ഒന്നുകൂടെ ഉണ്ടോ കളയോ?
ഓറഞ്ചും നാരങ്ങയും കൂടെ മിക്സ് ചെയ്ത് കുറേ സാധനങ്ങൾ ഉണ്ടാക്കും.
ഇത് ഓറഞ്ച് അല്ല, ഇത് നാരങ്ങ. ഒരു ഓറഞ്ച് ഉണ്ട് കുട്ടായി.
ജ്യൂസ് കുടിച്ചാ
ഇതാ വാടാ, ഇവിടെ എടുത്തു തരാം.
ജ്യൂസ് അതിൽ അടിച്ചു കുടിക്കാം അല്ലേ? അച്ചാറിടാം അല്ലേ? അച്ചാർ നാരങ്ങ നല്ലേ? എന്നാ അതിനകത്തോട്ട് ഇട്ടോ, അതിനകത്തോട്ട് ഇട്ടോ അമ്മ.
ഇതെന്ത് വാടേ?
അമ്മ ഉരത്തിലോട്ടിട്ടോ.
ഇത് നാരങ്ങയല്ലേ? ആണ്.
ആ, നാരങ്ങ.
ഓറഞ്ചിന് വേറെ മണം. എന്ത് ചെയ്യട്ടെ ഓറഞ്ച്? ഒന്ന് നോക്കടാ കുട്ടാ, വാടാ.
നല്ലതായിട്ട് പ്രോഫിറ്റ് കിട്ടി. ഓറഞ്ച് ആണെങ്കിൽ മണം എനിക്കറിയാം.
മണം അറിയാം, മണമൊക്കെ അമ്മയ്ക്ക് അറിയാം. ദണ്ട് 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 വേണം ഓറഞ്ച്. യെസ്.
രണ്ടെണ്ണേ ഓറഞ്ച് കിട്ടിയുള്ളൂ.
രണ്ടാ നാലെണ്ണം വീണ്, നാലെണ്ണം വീണു, രണ്ടെണ്ണം അകത്തോട്ട് പോയി.
ഇതെല്ലാം നമ്മുടെ ടൗൺഷിപ്പിലെ കൃഷിയാട്ടോ. അവർ പോയി പറിച്ചുകൊണ്ട് വന്നതാ.
അത് മാറ്റിയാ ഇത് രണ്ടും ഓറഞ്ചിലാക്കാൻ കഴിയില്ല ഓറഞ്ച്.
ആ പറയടി, ഇത് ഓറഞ്ചാണോ?
ആക്കെ മാലിയെടുത്ത് പറഞ്ഞാൽ പറിച്ചു തരും. ഓറഞ്ച് പഴുത്തിട്ടുണ്ടേ അകത്തോട്ട്. അമ്മ തട്ടിയിട്ട് പറിച്ചതാ. ഉണ്ടോ? രണ്ടെണ്ണം അമ്മ തട്ടിയിട്ട് പറിച്ചേ. Fresh, farm fresh. എന്നാ ഇത് അതിന്റെ കൂട്ടത്തിൽ തന്നെ വെച്ചോ. ആ ഓറഞ്ച് കണ്ടാൽ നമുക്കറിയാലോ.
മാറ്റം മാറ്റം മാറ്റം, അറിയാൻ പറ്റത്തില്ല.
ഇങ്ങോട്ട് സൈഡ് മുകളിലോട്ട് ആണോ? എനിക്കിങ്ങ അന്നേരം ആ അപ്പുറത്തോട്ട് മാറ്റി.
അത് രണ്ടും.
ഉച്ചയ്ക്ക് ദേ പപ്പടം കാച്ചി വെക്കുന്നുണ്ട്. കാരണം രാവിലത്തെ സാമ്പാറുണ്ടല്ലോ, കുറച്ച് പുളിയൊക്കെ പിഴിഞ്ഞൊന്ന് റെഡിയാക്കിയാൽ ചോറിനതാകും. പിന്നെ കുറച്ച് വെണ്ടയ്ക്കയും ക്യാരറ്റും കൂടെ ഞാനൊന്ന് മെഴുക്ക് പുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എണ്ണ ഒഴിച്ച് നമ്മുടെ വെണ്ടയ്ക്കയും ക്യാരറ്റും ഒന്ന് വഴറ്റിയിട്ട് കുറച്ച് കരിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടെ ഇട്ട് സെറ്റപ്പാക്കി മെഴുക്കുപുരട്ടി അങ്ങ് റെഡിയാക്കി എടുക്കാം. എൻ്റെ അമ്മയ്ക്ക് കുറച്ച് ഉപ്പും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. ഞാൻ എപ്പോഴും ഉപ്പ് കുറച്ച് പിന്നോക്കിയായിരുന്നത്. അമ്മയ്ക്ക് നല്ല രീതിയിൽ ഉപ്പും എരിവും ഒക്കെ വേണം. അപ്പോൾ അതേ ചോറും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സാമ്പാർ ഞാൻ പറഞ്ഞല്ലോ രാവിലത്തെ കുറച്ച് പുളിയും കൂടെ ഒക്കെ ഒഴിച്ചിട്ട് കുറച്ച് പൊടിയും കൂടെ ഒക്കെ ഇട്ടിട്ട് ഒന്ന് മാലീസ് ചെയ്യാന്ന് പറയും അമ്മയുടെ ഭാഷയിൽ. അപ്പോൾ അതും റെഡിയാക്കി ഇങ്ങനെ അങ്ങ് Lunch ഉം അങ്ങ് കഴിയും. ഒരു സൺഡേ ലഞ്ചായിട്ട് തന്നെയാണ്. സാധാരണ ഞാൻ സൺഡേസിലെല്ലാം ബ്രഞ്ചായിട്ടല്ലേ കാണിക്കുന്നത്. ഇത് അങ്കുവിൻ്റെ ഫ്രണ്ടിന്, ഒരു ഗേൾ ഫ്രണ്ടാട്ടോ, വാങ്ങിയ ഗിഫ്റ്റാണ്. നമ്മുടെ ഓൺലൈൻ ഫ്ലിപ്കാർട്ട് വഴി വന്നതാ. അപ്പോൾ അവന് നമ്മുടെ ഒളിമ്പ്യാഡിൻ്റെ എക്സാം രണ്ടെണ്ണം കഴിഞ്ഞു, ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. അവന് മൂന്നെണ്ണത്തിനാണ് ചേർന്നിരുന്നത്, സയൻസ്, ഇംഗ്ലീഷും മാത്സ്. അതിൽ ഇംഗ്ലീഷും സയൻസും കഴിഞ്ഞു, ഇനി മാത്സാണ്. അപ്പം മാത്സും കൂടെ കഴിഞ്ഞാൽ മൂന്നെണ്ണം ഞാൻ അവൻ ചേർന്നുള്ളൂ എന്ന് പറഞ്ഞല്ലോ. പിന്നെ സന്ധ്യയായി, വിളക്കൊക്കെ കത്തിച്ചു, Dinner ഉം കാര്യങ്ങളൊക്കെ നോക്കണം. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കൂട്ടത്തിൽ നമ്മുടെ ചില്ലി ടപ്പിയോക്ക ചിപ്സ് അത് ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഇതൊക്കെ തിന്ന് എൻ്റെ വെയിറ്റ് നല്ല കൂടും ഈ തണുപ്പ് കഴിയുമ്പോൾ. പിന്നെ ഇന്ന്, അതായത് ഈ സൺഡേ മുഴുവൻ മൂടി നിൽക്കുകയായിരുന്നു കേട്ടോ, വെയിലേ വന്നിട്ടില്ല. ഇന്നെന്നല്ല, 3 ദിവസം ഇവിടെ വെയിൽ വന്നിട്ട് ദേ കോടമഞ്ഞ് വീണ്ടും കയറി വരുന്നുണ്ട്. അപ്പം ഇനി നമ്മൾ ഈ മാറ്റങ്ങൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. തണുപ്പ് കാലം വരുന്നുണ്ട്, അതിന് മനസ്സ് റെഡിയാക്കി അതിനനുസരിച്ചുള്ള ഫുഡും കാര്യങ്ങളും ഒക്കെ ചിന്തിച്ച് ആലോചിച്ച് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഒത്തിരി സ്നേഹത്തോടെ thank you so much, bye bye.